ഒരു ഇന്ത്യക്കാരൻ ഇന്റർനാഷണൽ സ്പേസ് സെന്ററിലേക്ക് യാത്ര ചെയ്യാനൊരുങ്ങുന്നുവെന്ന് ലോക്സഭയിൽ കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നല്ലോ. ഇതിന്റെ വിശദാംശങ്ങളിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഏവർക്കും സ്റ്റോറി ആൻഡ് ഹിസ്റ്ററിയിലേക്ക് ഹാർദമായ സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും വേഗം സ്റ്റോറി ആൻഡ് ഹിസ്റ്ററിയുടെ ഭാഗമാവുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അമേരിക്കൻ സ്പേസ് ഏജൻസിയായ NASA യുമായി ചേർന്ന് ഈ വർഷം ഓഗസ്റ്റിലാണ് യാത്രയുണ്ടാവുക. ഇന്ത്യയുടെ സ്വപ്ന പദ്ധതിയായ ഗഗൻയാനിന്റെ തയ്യാറെടുപ്പുകളുടെ ഭാഗമായി കൂടിയാണ് യാത്ര. ഗഗൻയാൻ മിഷന്റെ ഭാഗമായി ബഹിരാകാശത്തേക്ക് യാത്ര ചെയ്യുന്ന നാല് സഞ്ചാരികളെ ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരുന്നു. അവരിൽ ഒരാളാവും ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര ചെയ്യുക. NASA കണ്ടെത്തിയ സ്വകാര്യ ഏജൻസിയായ Axiom സ്പേസുമായി സഹകരിച്ചാണ് യാത്ര. ഓഗസ്റ്റ് മാസത്തിൽ NASA യുടെ ഫ്ലോറിഡയിലുള്ള കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നാവും വിക്ഷേപണം. നിലവിൽ ഗഗൻയാൻ പദ്ധതിക്ക് തയ്യാറെടുക്കുന്ന ബഹിരാകാശ സഞ്ചാരികൾ ബംഗളൂരുവിലെ പരിശീലന കേന്ദ്രത്തിലാണ് ഉള്ളത്. അടുത്ത വർഷമാണ് ഗഗൻയാൻ പദ്ധതി നടപ്പാക്കാൻ I S R O തീരുമാനിച്ചിരിക്കുന്നത്. മലയാളിയായ ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണൻ നായരും തിരഞ്ഞെടുക്കപ്പെട്ട ബഹിരാകാശ യാത്രികരിൽ ഒരാളാണ്. പരിശീലനത്തിന്റെ ഭാഗമായി റഷ്യയിൽ വെച്ച് ബഹിരാകാശ യാത്രയുടെ ബേസിക് മൊഡ്യൂളിലും ഇവർ പരിശീലനം നേടിയിരുന്നു. യാത്രയ്ക്ക് മുന്നോടിയായിട്ടുള്ള മൂന്ന് സെമസ്റ്ററുകളിൽ രണ്ടെണ്ണവും ഇവർ വിജയകരമായി പൂർത്തിയാക്കി. അടിയന്തര ഘട്ടങ്ങളിൽ സ്വീകരിക്കേണ്ട തയ്യാറെടുപ്പുകളിൽ ഉൾപ്പെടെ ഇവർക്ക് വിശദമായ പരിശീലനം നൽകുന്നുണ്ട്.